90സിൽ അമേരിക്ക കണ്ട ഏറ്റവും വലിയ ഹാക്കർ, ഒരു പക്ഷേ ഇന്നും ലോകം കണ്ട ഏറ്റവും വലിയ ഹാക്കർ ആരാണെന്ന് ചോദിച്ചാൽ ആ 15-കാരന്റെ പേരാകും പറയാനുള്ളത്. കുമിഞ്ഞുകൂടിയ കള്ളപ്പണം പുറം ലോകത്തെത്തിച്ചും അധികാരികളുടെ ദുർനടപ്പിനെ ചോദ്യം ചെയ്ത Jonathan James. ഒരിക്കൽ അമേരിക്കയുടെ ഡിഫൻസ് ഫോഴ്സിന്റെ വെബ്സൈറ്റ് ജൊനാഥൻ ഹാക്ക് ചെയ്തു. നാസയുടെ സെർവർ ഹാക്ക് ചെയ്ത് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ മുതലുള്ള എല്ലാത്തിന്റെയും നിയന്ത്രണം അവന്റെ കൈപ്പിടിയിലാക്കി. അമേരിക്കൻ പോലീസിനെ വട്ടം കറക്കിയ ജൊനാഥനെ കുടുക്കാൻ പോലീസ് ഒരു വഴി കണ്ടെത്തി. ജൊനാഥന്റെ മാതാപിതാക്കളെ കസ്റ്റഡിയിലെടുത്ത് കീഴടങ്ങാൻ അവനോട് പറഞ്ഞു. ഒടുവിൽ നീണ്ട കാത്തിരിപ്പിന് ശേഷം പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ജൊനാഥന്റെ കോളെത്തി. ഒരു കുറ്റസമ്മതം പ്രതീക്ഷിച്ച പോലീസുകാർക്ക് തെറ്റി. നിങ്ങൾക്ക് ഞാൻ 12 മണിക്കൂർ സമയം തരാം. അതിനുള്ളിൽ എന്റെ മാതാപിതാക്കൾ തിരിച്ച് വീട്ടിൽ എത്തിയില്ല എങ്കിൽ നാസയുടെ മുഴുവൻ സെർവറും ഹാക്ക് ചെയ്ത് എല്ലാ വിവരങ്ങളും ഞാൻ ലീക്ക് ചെയ്യുമെന്നായിരുന്നു അവന്റെ മറുപടി. ജൊനാഥൻ തന്റെ ജീവിതത്തിലൂടെ പറഞ്ഞു തന്നൊരു പാഠമുണ്ട്. നമുക്ക് മുന്നിലുള്ള 100 വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെട്ടാലും പോരാടുക, ഒരു വാതിൽ തീർച്ചയായും തുറക്കപ്പെട്ടിരിക്കും.